ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അലഹബാദിലെ പ്രയാഗിലെ ത്രിവേണി സംഗം സ്ഥാനത്തിൽ മഹാകുംഭമേളയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്കും പങ്കെടുക്കാൻ സാധിച്ചു. ഇവിടെ വെച്ച് ഞങ്ങൾ സന്ദർശിച്ചൊരു ക്ഷേത്രമാണിത്, നാഗവാസുകി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എത്തിയ പാട് ഞാനൊരു ലൈവ് ചെയ്തിരുന്നു, ഫേസ്ബുക്ക് ലൈവ്. എന്നാൽ ഈ ലൈവ് ചെയ്യുമ്പോൾ എനിക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ചൊന്ന് പഠിച്ചു. അപ്പോഴാണ് ഇതിൻ്റെ മാഹാത്മ്യം മനസ്സിലായത്. സത്യം പറഞ്ഞാൽ പ്രയാഗ്രാജിൽ തീർത്ഥസ്നാനം ചെയ്യുന്നവർ നിർബന്ധമായും ഈ ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യണമെന്നാണ് പറയുന്നത്. പത്മപുരാണത്തിൽ സമുദ്ര മഥനത്തെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പാലാഴി കടഞ്ഞ് അമൃതെടുക്കുമ്പോൾ കടക്കോലായി മാറുന്നത് മന്ദരപർവ്വതവും അവിടെ കയറായി മാറുന്നത് മഹാദേവന്റെ കഴുത്തിലെ നാഗമായിട്ടുള്ള നാഗരാജാവായ വാസുകിയാണ്. സമുദ്രമഥനം കഴിഞ്ഞതിന് ശേഷം വാസുകിയുടെ ശരീരത്തിൽ ധാരാളം മുറിവുകൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ചൂടേറ്റ് പുളയുന്ന വാസുകി മന്ദരപർവ്വതത്തിൽ വിശ്രമിക്കുമ്പോൾ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് അദ്ദേഹത്തിന് ആശ്വാസം ലഭിക്കുന്നതിനായി പ്രയാഗ്രാജിലെ ത്രിവേണി സംഗം സ്ഥാനത്തിന് പോയി സ്നാനം ചെയ്യാനായി പറയുന്നത്. ഇവിടെ സ്നാനം ചെയ്തതിന് ശേഷം വാസുകി നാഗം ഇവിടെയാണ് വിശ്രമിക്കുന്നത്. ആ വിശ്രമിച്ച സ്ഥലത്താണിപ്പോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു മടങ്ങാൻ ഒരുങ്ങുമ്പോൾ ഋഷിവര്യന്മാരും ദേവന്മാരും അദ്ദേഹത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഈ പ്രയാഗ്രാജിൽ ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചു. ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അദ്ദേഹം രണ്ട് നിർദ്ദേശങ്ങൾ പറഞ്ഞു. ഒന്നാമത്തേത്, ശ്രാവണ മാസത്തിലെ നാഗപഞ്ചമിയിൽ തന്നെ ഭക്തജനങ്ങളെല്ലാം ആരാധിക്കണം. രണ്ടാമത്തേത്, ഈ ത്രിവേണി സംഗമ സ്ഥാനത്തിൽ തീർത്ഥസ്നാനം ചെയ്യുന്നവരെല്ലാവരും മടങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ ആ ദർശിക്കണം. അതുകൊണ്ട് തന്നെ പ്രയാഗ്രാജിലെ തീർത്ഥസ്നാനം ചെയ്യുന്നവർ നിർബന്ധമായിട്ടും നാഗവാസുകിയെ ദർശിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ കഥകളൊന്നും അറിയാതെയാണ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാളസർപ്പ ദോഷമുള്ളവർ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണിത്. ഔറംഗസേബിന്റെ ഭരണകാലത്ത് മുഗളന്മാർ ഹിന്ദു ക്ഷേത്രങ്ങൾ ധാരാളം നശിപ്പിച്ചപ്പോൾ നാഗവാസുകി ക്ഷേത്രത്തിന്റെ അടുത്ത് വരികയും ഈ ക്ഷേത്രത്തിനെ നശിപ്പിക്കാനായി പുറപ്പെടുമ്പോൾ വാസുകിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും മുഗളന്മാർക്ക് ഈ ക്ഷേത്രം നശിപ്പിക്കാനാവാതെ അവർ പേടിച്ചോടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് നാഗവാസുകി ഒരു ഭീകരമായ രൂപത്തിൽ ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായും ക്ഷേത്രത്തിന്റെ ഒരു ചുമരിൽ പോലും പോറലേൽപ്പിക്കാൻ സാധിക്കാതെ ശത്രുക്കൾ നെട്ടോട്ട് ഓടി എന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ആ കറുത്ത കല്ലിന്റെ വിഗ്രഹം പണ്ട് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് സ്ഥാപിച്ചതെന്നും പറയപ്പെടുന്നു.
അതുകൂടാതെ ഉപദേവതകളായി പാർവതി ദേവി, ശിവൻ, ഗണേശൻ എന്നിവരുണ്ട്. കൂടാതെ ഭീഷ്മ പിതാമഹന്റെ ഒരു വിഗ്രഹം ഇവിടെയുണ്ട്. അതൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിന്റെ. ഭീഷ്മ പിതാമഹൻ ആരാണ്? ഗംഗാദേവിയുടെ പുത്രനാണ്. ഗംഗാദേവിയാണ് അല്ലെങ്കിൽ ഗംഗാമാതാവാണ് നാഗവാസുകി ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ ഒഴുകുന്ന മഹാനദി എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗാതീരത്തുള്ള ഈ ക്ഷേത്രത്തിലാണ് ഭീഷ്മ പിതാമഹന്റെ പ്രതിഷ്ഠയുള്ളത്. ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. അദ്ദേഹം മകരസംക്രാന്തിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നല്ലോ ഇഹലോകവാസം വെടിയാൻ ശരശയ്യയിൽ കിടന്നുകൊണ്ട്. അപ്പോൾ മകരസംക്രാന്തിക്കും ഈ നാഗപഞ്ചമിക്കും ഒക്കെയാണ് ഈ ക്ഷേത്രത്തിൽ അധികം ഭക്തജന തിരക്കുള്ളത്. അല്ലെങ്കിൽ മകരസംക്രാന്തിക്കാണ് ഈ ത്രിവേണി സംഗം സ്ഥാനത്തിൽ ഭക്തജനങ്ങൾ കൂടുതലായിട്ടും തീർത്ഥസ്നാനം ചെയ്യാറുള്ളത്. കുംഭമേളകളല്ലാതെ കൂടുതൽ ഭക്തജന ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതും ഈ മകരസംക്രാന്തി നാളുകളിലാണ്. ത്രിവേണി സംഗം സ്ഥാനത്തിലെ തീർത്ഥസ്നാനം ചെയ്ത് വഴിതെറ്റിയ ഞങ്ങളെ ഈ ബൈക്ക് ടാക്സി ചേട്ടന്മാരുണ്ട്, അവർ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് ആകസ്മികമായിട്ട് ഈ ക്ഷേത്രം കാണുന്നത്. എനിക്കിവിടെ കയറണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ അവർ പോയി തൊഴുതിട്ട് വരൂ എന്ന് പറഞ്ഞു. ഇതിൻ്റെ പ്രാധാന്യം ഒന്നും മനസ്സിലാക്കാതെയാണ് ഞങ്ങൾ പോയി തൊഴുതത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് എൻ്റെ ഗോപീഗോപന്മാർക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇത് വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. ഇനി പ്രയാഗ്രാജിൽ വരുന്നവർ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ഒരിക്കലും മറക്കരുത്. ഭഗവാൻ പറയുന്നു, നാഗങ്ങളിൽ ഞാൻ വാസുകിയാണ്. ഹരേ കൃഷ്ണ.